ഇന്ത്യൻ സെൽഫ് മെയ്ഡ് വനിതാ സംരംഭകരിലെ സുപ്രധാന നാമമാണ് നൈക്ക സ്ഥാപക ഫാൽഗുനി നയ്യാറിന്റേത്. ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് രാജ്യത്തെ ഏറ്റവും വലിയ personal care e-commerce പ്ലാറ്റ്ഫോമായി നൈക്കയെ മാറ്റാൻ ഫാൽഗുനി നയ്യാറിന് സാധിച്ചു. നാൽപ്പതിനായിരം കോടി രൂപയിലധികം ആസ്തിയുള്ള അവരുടെ വളർച്ച ഡിജിറ്റൽ ഫസ്റ്റ് ഉപഭോക്തൃ ബ്രാൻഡുകളുടെ ശക്തിയും ഇന്ത്യയുടെ റീറ്റെയിൽ മേഖലയുടെ മാറ്റവും പ്രകടമാക്കുന്നതാണ്. അൻപതാം വയസ്സിൽ ബിസിനസ് തുടങ്ങിയാണ് അവർ ഈ മുന്നേറ്റം നടത്തിയതെന്നതാണ് ശ്രദ്ധേയം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ Kotak Mahindra യിലെ ജോലി രാജിവെച്ചാണ് ഫാൽഗുനി എന്ന I I M ബിരുദധാരി സംരംഭക ലോകത്തേക്കെത്തിയത്. നിരവധി പേർ അവരുടെ നീക്കത്തിൽ നെറ്റിച്ചുളിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കമ്പനി പബ്ലിക് ആയപ്പോൾ രണ്ട് ദശാംശം മൂന്ന് ദശകോടി ഡോളറായിരുന്നു ആകെ ആസ്തി. സ്വപ്നം കാണാൻ മനസ്സും ഊർജവും ഉണ്ടെങ്കിൽ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് ശമ്പളക്കാരിയിൽ നിന്ന് ശതകോടീശ്വരിയാകാമെന്ന് ലോകത്തിനു മുന്നിൽ കാട്ടിത്തരികയാണ് ഫാൽഗുനി തന്റെ വിജയയാത്രയിലൂടെ.